ടെലഗ്രാം വഴി വലവിരിച്ച് വരുതിയിലാക്കുന്ന സംഘം. ദൈവം, ആത്മീയത, ബ്രെയിൻ വാഷിംഗ്, സാമൂഹിക ഒറ്റപ്പെടൽ, മറ്റൊരു ലോകത്ത് സുഖജീവിതം, ഒടുവിൽ Astral Projection. യുവതി യുവാക്കളെ ലക്ഷ്യമിട്ട് ആഭിചാര ഗ്രൂപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വലവിരിച്ചത് വൻ വിപത്തായി മാറുന്നു. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കുന്ന Astral Projection, അതായത് ശരീരത്തിൽ നിന്ന് തന്നെ ആത്മാവിനെ വേർപെടുത്തുന്ന പ്രക്രിയ, ബ്ലാക്ക് മാജിക് എന്നിവയുടെ നിഗൂഢ കേന്ദ്രങ്ങളാണ് ക്രിമിനൽ സ്വഭാവമുള്ള ഈ ഗ്രൂപ്പുകൾ. വൻ സാമ്പത്തിക തട്ടിപ്പുകളാണ് ഇതിനു പിന്നിലുള്ളത് എന്ന് വെളിപ്പെട്ടിട്ടുണ്ട് എങ്കിലും നിയമ നടപടികൾ ഒന്നും സ്വീകരിച്ചതായി കാണപ്പെട്ടിട്ടില്ല. മരണാനന്തരം ജീവിതമുണ്ടെന്ന് പഠിപ്പിക്കുന്ന മതങ്ങൾ ആത്മഹത്യ തെറ്റാണെന്ന് പറയുമ്പോൾ ആത്മഹത്യയിലൂടെ പുനർജന്മം സാധ്യമാക്കാനാണ് ഇവർ പ്രേരിപ്പിക്കുന്നത്. മരണാനന്തരം ശുഭജീവിതം വാഗ്ദാനം ചെയ്താണ് യുവതി യുവാക്കളെ ഇവർ ആകർഷിക്കുന്നത്. ശക്തമായ കുടുംബ സുഹൃത്ത് ബന്ധമുള്ള വ്യക്തി പെട്ടെന്ന് സുഹൃത്ത് സദസ്സുകൾ, കൂട്ടായ്മകൾ, ചടങ്ങുകൾ എന്നിവ ഒഴിവാക്കുക, ജോലിക്ക് പോകാതെയാകുക, ഇടയ്ക്കിടെ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നിവയൊക്കെ ഇത്തരം ഗ്രൂപ്പുകളിൽ അകപ്പെടുന്നവരുടെ ലക്ഷണങ്ങളാണ്. കെണികൾ ഇങ്ങനെയൊക്കെയാണ്. ദൈവത്തെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും സംസാരിച്ചാണ് ഗ്രൂപ്പുകൾ ഇരയുടെ മനസ്സിൽ കൂടുപിടിക്കുന്നത്. ആത്മീയ ഔന്നത്യത്തിന് സഹായിക്കുമെന്ന് വിശ്വസിപ്പിക്കുന്ന സന്ദേശങ്ങൾ കൈമാറും. കൂടുതലറിയാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ക്ഷണമാണ് അടുത്തു വരിക. മനസ്സ് കീഴടക്കിയ ശേഷം നിരന്തരമായ ബ്രെയിൻ വാഷിങ്ങിലൂടെ നിങ്ങൾ പ്രത്യേക നിയോഗമുള്ള ആളാണെന്ന് ബോധ്യപ്പെടുത്തും. ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിച്ച് മറ്റൊരു ലോകത്ത് സുഖമായി വസിക്കാമെന്ന് വിശ്വസിപ്പിക്കും. കെണിയിൽ വീഴുന്നവർ മരണശേഷം മഹനീയ ജീവിതം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ച് സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പങ്കാളിയെയും ഗ്രൂപ്പിൽപ്പെടുത്തും. സ്വാധീനം തിരിച്ചറിഞ്ഞ വീട്ടുകാർ മാനസികാരോഗ്യ വിദഗ്ധന്റെ അടുത്തെത്തിച്ചവർ വെളിപ്പെടുത്തിയ വിവരങ്ങളാണിവ. സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും അടർത്തി മാറ്റുന്നതിലൂടെയാണ് ഗ്രൂപ്പുകൾ കുരുക്ക് മുറുക്കുന്നത്. ആശയങ്ങൾ ആരെങ്കിലുമായി ചർച്ച ചെയ്ത് യുക്തിയില്ലായ്മ ബോധ്യപ്പെട്ടാൽ ഇര രക്ഷപ്പെടും എന്നതിനാലാണ് സാമൂഹ്യമായി ഒറ്റപ്പെടുത്തുന്നത്. അതിന് പറയുന്ന ന്യായം പ്രത്യേകം നിയോഗമുള്ളവർ ഭൗതിക ജീവിതത്തിൽ അഭിരമിക്കുന്നവരുമായി ഇടപഴകുന്നത് പുനർജന്മത്തിന് വിഘാതമുണ്ടാക്കുമെന്നാണ്. അതോടെ ഇര കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും അപകടകരമായ അകലം സൂക്ഷിക്കും. സാമൂഹ്യമായി ഒറ്റപ്പെട്ടു നിൽക്കുന്നവരെ വലയിൽ വീഴ്ത്താൻ എന്തെളുപ്പമാണ്. എന്നാൽ നല്ല സാമൂഹ്യ കുടുംബ ബന്ധങ്ങൾ ഉള്ളവർ പോലും ഗ്രൂപ്പിൽപ്പെടുന്നതോടെ സാമൂഹ്യ ബന്ധങ്ങൾ വിച്ഛേദിച്ച് ഒറ്റപ്പെട്ട തുരുത്തുകളായി മാറുന്നുണ്ട്. ഇതിനിടെ ഗ്രൂപ്പുകൾ വൻതുക കൈക്കലാക്കി സാമ്പത്തിക ചൂഷണം ആരംഭിക്കും. ലക്ഷക്കണക്കിന് രൂപ ഇത്തരത്തിൽ കൈക്കലാക്കുന്നതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. എന്തുകൊണ്ട് ടെലഗ്രാം തന്നെ ഉപയോഗിക്കുന്നുവെന്നറിയാമോ? ആധുനിക സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളിലൊക്കെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചുമൊക്കെ നിരവധി വീഡിയോകളും മറ്റും പ്രചരിക്കുന്നുണ്ട് എങ്കിലും ആഭിചാര ഗ്രൂപ്പുകൾ ടെലിഗ്രാമാണ് കൂടുതൽ സജീവമായി ഉപയോഗിക്കുന്നത്. അതീവ രഹസ്യ സ്വഭാവമുള്ള ടെലിഗ്രാമിൽ പുറമേ നിന്നുള്ള നിരീക്ഷണം ഏറെ പ്രയാസമായതിനാലാണ് ഈ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്തത്.
സ്കൂൾ തലം മുതൽ മാനസികാരോഗ്യ സാക്ഷരത ഉറപ്പാക്കുകയാണ് ഇത്തരം വിപത്തുകളെ പ്രതിരോധിക്കാനുള്ള മാർഗം. കുടുംബത്തിലോ സുഹൃത്ത് വലയത്തിലോ ഒരു വ്യക്തിയിൽ പെട്ടെന്ന് പെരുമാറ്റ വ്യത്യാസം കണ്ടാൽ ഇടപെടണം. അവരെ നിരന്തരം നിരീക്ഷിക്കുകയും മാനസികാരോഗ്യ വിദഗ്ധന്റെ സേവനം ഉറപ്പാക്കുകയും വേണം.